എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ വരാൻ പോകുന്ന രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും അതുപോലെ തന്നെ നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും ഇനി ഈ കൂട്ടം വിദ്യാർത്ഥികൾക്ക് എഴുതാൻ സാധിക്കില്ല. ഇത് അവസാന അവസരമാണ്. ആരെക്കുറിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്, ഏതൊക്കെ വിദ്യാർത്ഥികളെയാണ് ഇത് ബാധിക്കാൻ പോകുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും അതുപോലെ തന്നെ ഫോർത്ത് സെമസ്റ്റർ എക്സാം, നാലാം സെമസ്റ്റർ പരീക്ഷയും ഇനി ഈ കൂട്ടം വിദ്യാർത്ഥികൾക്ക് എഴുതാൻ പറ്റില്ല. ഏത് വിദ്യാർത്ഥികളെ ഉദ്ദേശിച്ചാന്ന് പറയാം. രണ്ടാം semester, second semester supplementary improvement exam and fourth semester exam. പറഞ്ഞു വന്നത് 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളെക്കുറിച്ചാണ്. നിങ്ങളുടെ വാലിഡിറ്റി പീരീഡ് ഈ 2025-ഓട് കൂടി 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് കഴിയുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു കാര്യമാണ്. അതായത് ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും അതുപോലെ തന്നെ ഫോർത്ത് സെമസ്റ്റർ എക്സാമും ഈ വരുന്ന ഈ ജൂൺ മാസം 10-ാം തീയതി തുടങ്ങാൻ പോകുന്ന നാലാം സെമസ്റ്റർ പരീക്ഷയും 20 20 20 ആ രീതിയിൽ തുടങ്ങുന്ന രണ്ടാം സെമസ്റ്റർ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയും എഴുതാം. പക്ഷേ ഇനി അടുത്തൊരു വർഷം നിങ്ങൾക്ക് ഈ ഒരു അവസരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയൊരു അവസരം നിങ്ങൾക്കുണ്ടാവില്ല. ഇനി നിങ്ങൾക്ക് അവസരം ലഭിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയും സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയ്ക്കും വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ ഒരു വർഷം, ചിലപ്പോൾ 2 വർഷം, ഒരു ലോങ് പീരീഡ് തന്നെ ചിലപ്പോൾ നിങ്ങൾ അതിനു വേണ്ടി കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നമ്മൾ മോസ്റ്റ് പ്രോബബ്ലി പറയാൻ വരുന്ന കാര്യം, മോസ്റ്റ് പ്രോബബ്ലി പറയാൻ വരുന്ന കാര്യം ഒന്നുകൂടെ പറയാം. മോസ്റ്റ് പ്രോബബ്ലി ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ വരുന്ന കാര്യം, second semester supplementary improvement exam and fourth semester exam 2019 admission വിദ്യാർത്ഥികളെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് അവസാന അവസരമാണ്. നിങ്ങൾക്കിനി എന്ത് ചെയ്യാൻ പറ്റില്ല, സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാൻ സാധിക്കില്ല. അതായത് വർഷാവർഷം എഴുതാൻ സാധിക്കില്ല. പകരം യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയും സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷയും മാത്രമേ എഴുതാൻ സാധിക്കുകയുള്ളൂ. അതിന് ഒരു വർഷം, ചിലപ്പോൾ 2 വർഷം യൂണിവേഴ്സിറ്റി അത് വിളിക്കുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾക്ക് സപ്ലി ഉണ്ടെങ്കിൽ രണ്ടാം സെമസ്റ്ററിലും അതുപോലെ തന്നെ നാലാം സെമസ്റ്ററിലും സപ്ലി ഉണ്ടെങ്കിൽ ഇത്തവണ തന്നെ അത് ക്ലിയർ ചെയ്തു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയൊരവസരം ഇല്ല. കാരണം 2019 അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് കഴിയുകയാണ്. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.